കുഞ്ഞാവയുടെ മുൻ കാമുകിയിൽ കുഞ്ഞാവയ്ക്കുണ്ടായ കുട്ടിയാണോ ഇത് എന്നുള്ളൊരു ചോദ്യം പറയണമെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നു. പലരും എന്നെ പേഴ്സണലി വിളിച്ച് രഹസ്യമായിട്ട് ചോദിക്കുന്നു, എവിടുന്നാ കുഞ്ഞിനെ കിട്ടിയത്. പിന്നെ ഇപ്പൊ എന്റെ വീഡിയോയിൽ സാധാരണ വരുന്ന ആരുടെയും കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് കാണിച്ചാൽ മതി. പിന്നെ അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ കുട്ടീനെ എനിക്ക് കിട്ടി
നമ്മുടെ Deepthi Seethathode ഒരു കുഞ്ഞിനെ ദത്തെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? ദീപ്തി കുഞ്ഞിന്റെ കാര്യം റിവീൽ ചെയ്തുകൊണ്ട് ചെയ്ത വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയും കണ്ട ശേഷം ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഈ കുഞ്ഞിന് ദീപ്തിയുടെ ഭാവി ഭർത്താവായിട്ടുള്ള കുഞ്ഞാവയുടെ മുഖച്ഛായ ഉണ്ടല്ലോ എന്നുള്ളതാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇന്നലത്തെ എന്റെ വീഡിയോയിൽ ഞാൻ ദീപ്തിയുടെയും കുഞ്ഞാവയുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി അവരുടെ കല്യാണം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. ദീപ്തിക്ക് കുഞ്ഞിനെ കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നതിനിടയ്ക്ക് ഇവരുടെ കല്യാണക്കാരെ ഞാൻ അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ല. ഒരുപാട് പേരെന്റെ കമന്റ് ബോക്സിൽ തന്നെ തിരുത്തിയിരുന്നു. നല്ല കാര്യമാണ്, എന്റെ ഭാഗത്ത് തെറ്റ് കാണുമ്പോൾ നിങ്ങൾ തിരുത്തുന്നുണ്ടല്ലോ, സന്തോഷം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് കുഞ്ഞിനെ കണ്ടിട്ടില്ല, ഇത് കുഞ്ഞാവേന്റെ കുഞ്ഞാണല്ലോ, അവന്റെ ഫേസ് കട്ട് ഉണ്ടല്ലോ, കുഞ്ഞാവക്ക് മുൻ കാമുകിയിൽ ഉണ്ടായതാണോ അതോ വല്ല അവിഹിതമൊക്കെയാണോ എന്നൊക്കെ തരത്തിലുള്ള കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ തന്നെ ദീപ്തിയുടെ നാട്ടിലെ ഒരാളാണ് ഞാൻ, ദീപ്തിയും കുഞ്ഞാവയും ഫുൾ ഉടായിപ്പാണ്, അത് കുഞ്ഞാവയുടെ കുഞ്ഞ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റിന്റെ കീഴിൽ വലിയ ഡിസ്കഷൻ ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടി ആ കമന്റ് എടുത്ത് നോക്കിയിട്ട് അത് അവിടെ കാണുന്നില്ല. മേ ബി ഇട്ട ആളെ തന്നെ ഡിലീറ്റ് ചെയ്ത് കാണും. ദീപ്തിയുടെ വീഡിയോക്ക് താഴെ ഇതേപോലുള്ള ഊഹാപോഹ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നിരിക്കണം. അവരത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാനാണ് സാധ്യത. എന്തായാലും കുഞ്ഞാവേന്റെ കുഞ്ഞാണെന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ അതിനൊരു പ്രോപ്പർ മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഈ ഊഹാപോഹങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് ദീപ്തി നേരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ വ്യക്തത വരുത്തുന്ന തരത്തിൽ ദീപ്തി സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ദീപ്തിയുടെ വീഡിയോ കണ്ടോക്കാം.
പോന്നു. അപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന ഒട്ടുമിക്ക കമന്റുകളും നമ്മുടെ കിളിക്കുഞ്ഞില്ലേ കുഞ്ഞ്, കുഞ്ഞിനെ കണ്ടാല് കുഞ്ഞാവേനെ പോലെയാണ്. പിന്നെ വന്നത് കുഞ്ഞ് കണ്ണൂരമ്മൂന്റെ കുഞ്ഞാണോ? അതിലൊക്കെ എനിക്ക് ഈ രണ്ട് കമന്റ് കുഴപ്പമില്ല, വിട്ടുകളയാം. പക്ഷേ അതില് ഒരു കമന്റ് വന്നതെന്ന് പറഞ്ഞാല് കുഞ്ഞാവയുടെ മുൻ കാമുകിയിൽ കുഞ്ഞാവയ്ക്കുണ്ടായ കുട്ടിയാണോ ഇത് എന്നുള്ളൊരു ചോദ്യം. അതില് അത് നമ്മളെ റിയാക്ട് ചെയ്ത ചാനലുകളുടെ ഒക്കെ അടിയിൽ പോയിട്ട് ഇത് സെയിം കമന്റുകൾ വരുന്നു. നമ്മുടെ ചാനലിലാണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യുകയോ റിപ്ലൈ കൊടുക്കുകയോ ചെയ്യും. അപ്പൊ മറ്റുള്ളിടത്ത് ചെന്നിടുമ്പോൾ അവന് തിരിച്ച് കുന്നേല്ലേ, കുന്നലെന്ന് പറഞ്ഞാൽ അവന്റെ സ്ഥലം, അവന്റെ കുടുംബത്തോട്ട് പോകാനുള്ളതല്ലേ. അപ്പോൾ അതിന് നമുക്ക് തീർച്ചയായിട്ടും ഒരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നു. പലരും എന്നെ പേഴ്സണലി വിളിച്ച് രഹസ്യമായിട്ട് ചോദിക്കുന്നു, എവിടുന്നാ കുഞ്ഞിനെ കിട്ടിയത്. പിന്നെ ഇപ്പൊ എന്റെ വീഡിയോയിൽ സാധാരണ വരുന്ന ആരുടെയും കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് കാണിച്ചാൽ മതി. പിന്നെ അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ കുട്ടീനെ എനിക്ക് കിട്ടിയത് ആദ്യത്തെ കാര്യം നമ്മൾ നമ്മുടെ കിളിക്കുഞ്ഞിനെ ഒരിക്കലും ദത്തെടുത്തതല്ല. അവൻ നമ്മുടെ അടുത്ത് വളരുന്നു എന്നേ ഉള്ളൂ. വളരുന്നിടത്തോളം കാലം നമ്മൾ എങ്ങനെയാണോ കിടുവിനെ നോക്കി അതുപോലെ നമ്മൾ നോക്കും. അത് ഈ കുഞ്ഞെന്നല്ല, ഏത് കുഞ്ഞായാലും ജാതി, മതം, നിറം മുതലായ ഒന്നും നമ്മൾ നോക്കൂല. നമ്മൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു തന്നെയാ, ജീവനുള്ളതിനോടെല്ലാം. അതിപ്പോ ഏത് ജീവിയായാലും നമുക്ക് അതിനോടൊരു സ്നേഹമുള്ളതാണ്. അതാരും നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യം ചെയ്യിപ്പിക്കുന്നതുമല്ല, നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്ന.
ഓക്കെ, അപ്പൊ ദീപ്തി കുഞ്ഞിനെ ദത്തെടുത്തതല്ല. അപ്പൊ ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ കുഞ്ഞ് എത്ര കാലം എന്റെ കൂടെ ഉണ്ടായില്ല എന്ന് ദീപ്തി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോ തന്നെ ഈ കുഞ്ഞിനെ ശരിക്കും ദത്തെടുത്തതാണെന്നുള്ളൊരു സംശയം നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദത്തെടുക്കുകയല്ലാതെ പിന്നെ ഇത്രയും ചെറിയ കുഞ്ഞിനെ എങ്ങനെ കിട്ടാനെന്നുള്ളൊരു സംശയം നമ്മൾ പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ദീപ്തി ദത്തെടുത്തു എന്നുള്ള രീതിയിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചത്. നിയമപരമായിട്ടല്ലാതെ പിന്നെ ഇത്രയും ചെറിയ കുഞ്ഞിനെ കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ആരെങ്കിലും കുഞ്ഞിനെ ദീപ്തിയെ ഏൽപ്പിക്കണം. അതൊരിക്കലും സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല. കുഞ്ഞുങ്ങളെ വഴിയിലും അമ്മത്തൊട്ടിലും ഒക്കെ ഉപേക്ഷിച്ച് പോയ സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുന്ന സംഭവം അധികം ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ ഏൽപ്പിച്ചാൽ തന്നെ ആരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാവും. എന്തായാലും ഇവിടെ ഈ ഒരു അപൂർവതയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് തന്റെ കുഞ്ഞിനെ വളർത്താനായി ദീപ്തിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. അമ്മയും കുഞ്ഞിനെയും ദീപ്തി ഏറ്റെടുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയി ദീപ്തി സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ യഥാർത്ഥത്തിൽ എനിക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞാല് ഒരമ്മയും കുഞ്ഞും അവരുടെ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് എനിക്ക് ഈ കുഞ്ഞിനെ അമ്മേനെയും കിട്ടുന്നത്. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഏറ്റെടുത്തത് കുഞ്ഞിനെ മാത്രമാണ്. പക്ഷെ കുഞ്ഞു മാത്രമല്ല, കുഞ്ഞിന്റെ അമ്മയും ഇപ്പോ നിലവിൽ എൻ്റെ എന്താ പറയുക, വേണമെങ്കിൽ എൻ്റെ സംരക്ഷണത്തിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുഞ്ഞിന്റെ അമ്മ വളരെ ചെറുപ്പമാണ്. അപ്പൊ കുഞ്ഞിന്റെ അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ എന്തുകൊണ്ട് ഞാൻ അച്ഛനെ കുറിച്ച് ഞാനൊരു വാക്കും പറയുന്നില്ല. കാരണം കുഞ്ഞിന്റെ അച്ഛനും വീഡിയോ കാണുന്നുണ്ടായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം. ഞാൻ പറഞ്ഞതുകൊണ്ടോ അല്ലെ എനിക്കറിയാവുന്ന യാഥാർത്ഥ്യം ഞാൻ പുറത്തു പറയുന്നത് കൊണ്ട് അവർ തമ്മിലുള്ള പ്രശ്നം, അതായത് കുഞ്ഞിന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞിന്റെ അച്ഛനെ വേണമെങ്കിൽ കുഞ്ഞിന്റെ അച്ഛനെ കുഞ്ഞിനെ അച്ഛനെ വേണമെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാമായിരുന്നു. ഒരു കാര്യം ഓർക്കുക, ഒരിക്കലും ഒരു അച്ഛനോ അമ്മയോ കൊച്ചിനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉപേക്ഷിക്കത്തില്ല, അല്ലെ? പിന്നെ ഈ കുഞ്ഞിന്റെ അമ്മ കുഞ്ഞിനെ ഉപേക്ഷിച്ചില്ല, അതിനെ വഴിയരികെ കൊണ്ട് കളഞ്ഞിട്ടില്ല. പല അമ്മമാരും നമുക്കറിയാലേ, സ്വന്തം സുഖം തേടി പോകുമ്പോൾ കുട്ടികളെ ഉപദ്രവിക്കുന്നു, കൊല്ലുന്നു, വേണ്ടാന്ന് വെക്കുന്നു, കളഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ ഒന്നും ചെയ്തില്ല. ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥ വന്നു. ഈ പൊടിക്കുഞ്ഞിനെ കണ്ടിട്ട് അങ്ങനെ ചെയ്യാനും തോന്നിയില്ല. അപ്പൊ ഒരു സഹായം എന്ന പോലെ നമ്മളിലേക്ക്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ദീപ്തി തന്നെ മുമ്പത്തെ വീഡിയോയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ? കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ് ഒന്നും റിവീൽ ചെയ്യാതെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് കുഞ്ഞാവയുടെ കുഞ്ഞാണെന്നുള്ള കമന്റുകളൊക്കെ ഒഴിവാക്കാമായിരുന്നു. ആ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ള സംഭവിച്ചു. എന്നാൽ ഇപ്പൊ ഒരു ക്ലാരിറ്റി ആയല്ലോ, ബാക്കി കണ്ടോക്കാം.
അപ്പോ ഓരോരുത്തരുടെ എടുത്തുചാട്ടമാണല്ലോ അവരവരുടെ ജീവിതം. അപ്പം ഇനി ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇവരെന്റെ കയ്യിൽ വന്നപ്പോൾ ആദ്യം നമ്മൾ ഓക്കെ നിൽക്കി, കൂടെ നിൽക്കി, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ നിർത്തി. പിന്നെ നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ, അതായത് ഇനി പഠിക്കണം, പഠിച്ചിട്ടാണ് ഒരു ജോലിയാവുള്ളൂ. അതായത് പെട്ടെന്ന് ചാടി കയറി ഇപ്പോൾ ഒരു കടയിൽ നിന്ന് സാധനം എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ തുണിക്കടയിൽ പോയി നിൽക്കുക, പത്തോ അയ്യായിരം ശമ്പളം കിട്ടി അമ്മയും കുഞ്ഞിൻ്റെയും കാര്യം നടന്നു പോകും, അങ്ങനെയല്ല. കാര്യം പ്രശ്നം കുടുംബ പ്രശ്നം ജെനുവിൻ ആണെന്ന് തോന്നി. അപ്പോൾ നല്ലൊരു കോഴ്സ് പഠിപ്പിക്കുകയാണ്. അത് പഠിച്ചിട്ട് കുഞ്ഞിൻ്റെ അമ്മയ്ക്കൊരു ജോലിയാവട്ടെ, പഠിച്ച് നല്ല രീതിയിൽ അതിൻ്റെയും കൂടുതൽ പഠിക്കണമെങ്കിൽ അവൾ പഠിച്ച് നല്ല ജോലിയാവട്ടെ. ജോലി കിട്ടി കഴിഞ്ഞ് കുഞ്ഞിനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അതിനു മുന്നേ അവർ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പ്രശ്നം തീരുമെങ്കിൽ അങ്ങനെയും കുട്ടീനെ കൊണ്ടുപോകാം. ഇനി പഠിച്ചു കഴിഞ്ഞ് ജോലിയായിട്ട് ഒരു പക്ഷേ മനുഷ്യന്റെ കാര്യമാണ്, ആ കുട്ടിക്ക് പുതിയൊരു റിലേഷനോ പുതിയൊരു വിവാഹമോ കഴിക്കാൻ തോന്നുമ്പോൾ ഈ കുഞ്ഞൊരു ബാധ്യതയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കൂടെ തന്നെയായിരിക്കും ഈ കുട്ടി ഉണ്ടാവുന്നത്.
ഓക്കെ, അതായത് ദീപ്തിക്ക് ഏത് നിമിഷമാണെങ്കിലും കുഞ്ഞിനെ നഷ്ടപ്പെടാമെന്നർത്ഥം. അമ്മയെ പോലെ തന്നെ കുഞ്ഞിന് മേലിൽ ഈക്വൽ അവകാശമുള്ള ആളാണ് അച്ഛനും. നമ്മുടെ നിയമപ്രകാരം ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ അമ്മക്ക് കുറച്ചും കൂടി കൂടുതൽ അവകാശമുണ്ട് എന്ന് മാത്രം. ഇനിയിപ്പോ ഈ കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അത് കേസൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഒന്നുകിൽ അമ്മക്ക് കുഞ്ഞിനെ സ്വീകരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ കുഞ്ഞിനെ അച്ഛന്റെ കൂടെ വിടും. ദീപ്തിക്ക് അവിടെ വലിയ റോൾ ഉണ്ടാവാൻ സാധ്യത തന്നെയാണ്. ഇനി അച്ഛന്റെയും അമ്മയുടെയും കൂടെ വിടാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി പിന്നെ വല്ല ഓർഫനേജിലേക്കൊക്കെ ആയിരിക്കും കുഞ്ഞിനെ അയക്കാൻ പോകുന്നത്. അതല്ലാതെ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞു എന്ന് വിചാരിച്ച് ദീപ്തിയുടെ കൂടെ അയക്കാൻ സാധ്യത കുറവാണ്. ഇതൊക്കെ കേസായി കഴിഞ്ഞാലുള്ള കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞിന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം തന്നെ ദീപ്തിക്ക് കുഞ്ഞിനെ വളർത്താം. പിന്നെ ദീപ്തി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യാതൊരു ലീഗൽ സപ്പോർട്ടും ഇല്ലാതെയാണ് നിങ്ങൾ കുഞ്ഞിനെ വളർത്തുന്നത് എങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. മനുഷ്യന്മാരുടെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റില്ല. സംഭവം നിങ്ങൾ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, കുഞ്ഞിന്റെ അമ്മയെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം വളരെ നല്ല കാര്യമാണ്, നിങ്ങളുടേത് നല്ല മനസ്സാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്മാരുടെ കാര്യമാണ്. ഭാവിയിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ കുഞ്ഞിനെ തട്ടിയെടുത്തു എന്നോ ഉപദ്രവിച്ചു എന്നോ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ അമ്മ കേസ് കൊടുത്താലുള്ള അവസ്ഥ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിനുള്ള മുൻകരുതലൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറെ കാലം സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തിയിട്ട് അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള അവസ്ഥ ഊഹിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും അല്ലെ? അങ്ങനെ ഒരു വേർപിരിയൽ സംഭവിക്കുകയാണെങ്കിൽ അത് ഫേസ് ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. ബാക്കിയാണ് നോക്കാം.
അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ആ നിഷ്കളങ്കനായ കുഞ്ഞാവിനെ പറ്റി പറയാതെ കുഞ്ഞാവിനെ പോലെ കുട്ടിയിരിക്കുന്നത് ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ആവശ്യമില്ലാത്ത കാര്യം, കുഞ്ഞാവിന്റെ ഒന്നാമത്തെ കാര്യം കുഞ്ഞാവെ ആരുമായിട്ടായിരുന്നു ബന്ധം എന്നുള്ളത് അവന്റെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാലോ. കുഞ്ഞാവനെ തേച്ചു എന്നുള്ള കാര്യം അതെന്തു ആയിക്കോട്ടെ, അതറിയാം. ആ കുട്ടി, ആ പെൺകുട്ടി ഇപ്പോൾ ഉള്ളത് യു കെയിലാണ്. അല്ല അവിടുന്ന് വന്നിങ്ങനെ പെറ്റിട്ട് കൊടുത്തിട്ട് പോകില്ലല്ലോ. ഇത് നിങ്ങൾ നിസ്സാരമായിട്ട് ആലോചിച്ചാൽ മതി. എങ്ങാനും ഇനി കുഞ്ഞാവയ്ക്ക് റിലേഷനിലുണ്ടായ കുട്ടിയാണെങ്കിൽ കൊച്ചിനെ തന്നിട്ട് അവള് ഞങ്ങളെ ജീവിക്കാൻ വെറുതെ വിടുവോ? ഞാൻ ഈ ശരി എന്നാ ഞാൻ പെറ്റു, നിങ്ങൾ തമ്മിൽ ഇനി കല്യാണം കഴിച്ചു, എന്നാ ഞങ്ങളെ കൊച്ചെന്ന് തന്നിട്ട് പോവോ? ഇത്ര ലോജിക്കില്ലാത്ത കാര്യമൊന്നും നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഈ ലോജിക്കില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അതിനിടയ്ക്ക് പിന്നെയും പിന്നെയും പലയിടത്ത് കൊണ്ടിടുന്നു കമന്റ് ഇങ്ങനെ ഇട്ടിട്ട്. അത് നമ്മളെ ചാനലിൽ നാട്ടിപ്പായിച്ച് ചിലരാണ് മറ്റുള്ളവർക്കൊക്കെ കൊണ്ടിടുന്നത്. അപ്പൊ എനിക്ക് പലതിന്റെ അപ്പം ഞാൻ അമ്മയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ അവന്റെ വീട്ടിൽ ചെല്ലാനാണ്, അവന് നാട്ടിലിറങ്ങി നടക്കണ്ടേ, അങ്ങനെയൊക്കെ. പിന്നെ എന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെ എനിക്കിങ്ങനെ ഒരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് kunjava കൂടെ നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട. കുഞ്ഞാവയ്ക്ക് കുഞ്ഞുങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാട്ടിൽ പോകുന്ന വീഡിയോയിലൊക്കെ ഏത് കുട്ടീനെ കണ്ടാലും kunjava എടുക്കാറുണ്ട്. ഇത് കുളിപ്പിക്കലോ എടുക്കലോ ഒക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞാറ്റയില്ലേ, കുഞ്ഞാറ്റ അവരുടെ കുടുംബത്തിൽ കുറേ കാലം കൂടി ഉണ്ടായൊരു കുഞ്ഞാ. ഇവർക്ക് എല്ലാവർക്കും, ചേട്ടന്മാർക്കും എല്ലാ അനിയന്മാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞാവനെ, കുഞ്ഞാറ്റേനെ. കുഞ്ഞാറ്റേനെ അപ്പൊ കൊച്ചിലെ ചേച്ചി ജോലിക്കൊക്കെ പോകുമ്പോൾ ഇവരുടെ വീട്ടിലാക്കിയിട്ടാ പോകുന്നത്. അപ്പൊ കുഞ്ഞാറ്റേനെ കുളിപ്പിച്ചും എടുത്തും ഒക്കെ നല്ല ശീലമാണ് പൊതുവെ. കുഞ്ഞാ kunjava നല്ല രീതിയിൽ കൊച്ചുങ്ങളെ എല്ലാത്തിനെയും നോക്കും. ഭാഗ്യത്തിന് ഞാൻ ഡെയിലി വീഡിയോ ഇടും. ഇല്ലായിരുന്നെങ്കിൽ ഇതെല്ലാവരും കൂടെ എൻ്റെ ഏതെങ്കിലും ഒരു അവിഹിതത്തിലെ കുട്ടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇടുന്നത് കൊണ്ട്, ഞാൻ ഗർഭിണിയെന്നാരും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് പിന്നെ എല്ലാവർക്കും ഏകദേശം സംശയമില്ല. ഇല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും അവിഹിത ഗർഭത്തിൽ അവിടെ പോയി ഒരു കണ്ട പോലെ പറയുള്ളൂ, ഞാൻ ഇങ്ങനെ അതുവഴി പോയപ്പോൾ അവിടെ നിന്നുണ്ടാക്കിയ ഗർഭത്തിൽ കൂടി ഞാൻ ഉണ്ടാക്കി പ്രസവിച്ചിട്ട കൊച്ചാന്ന് പറയും. പിന്നെ ഇടയ്ക്ക് ഞാൻ രണ്ടാഴ്ച കണ്ട് വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച കൊണ്ട് ഏതായാലും എനിക്ക് ഗർഭിണിയായി ദിവ്യഗർഭത്തിൽ പ്രസവിച്ചിടാൻ പറ്റൂല. പിന്നെ ഒരു
എന്നാൽ ദീപ്തിക്ക് തെറ്റി. ഡെയിലി വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. സത്യത്തിൽ ദീപ്തി കുഞ്ഞിനെ നിയമപരമായി ദത്തെടുത്തത് തന്നെയാണോ? ചോദിക്കാൻ കാരണം ഒന്ന് രണ്ട് വർഷം മുമ്പുള്ള വീഡിയോകളിൽ കാണുന്ന ദീപ്തിയുടെ രൂപമല്ല ഇപ്പോൾ. പ്രസവിച്ച പെൺകുട്ടിയുടെ രൂപമാറ്റം തോന്നിയിരുന്നു. ഒരു പക്ഷേ യൂട്യൂബർ ആയതുകൊണ്ട് വ്യക്തിജീവിതം പൂർണ്ണമായും വ്യക്തമാക്കാൻ കഴിയാത്തത് കൊണ്ടാവാം.
അങ്ങനെ തോന്നുന്നു. അങ്ങനെയുണ്ട് ആളുകൾക്ക് എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കാൻ പറ്റാത്തതില്ലേ? ഒന്നും പറയണ്ട. ഇനിയെങ്കിലും ഇമാതിരി ഊഹാപോഹങ്ങൾ വെച്ചിട്ടുള്ള വൃത്തികെട്ട കമന്റുകൾ ഇടുന്നത് നിർത്തണം. ഒരാളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഇതുപോലുള്ള വൃത്തികേടുകൾ കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ പലരും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിലേക്ക് ഇറങ്ങി തിരിക്കാത്തത്. എന്ത് ചെയ്താലും കുറ്റല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.